عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. أمن يجيب المضطر إذا دعاه ويكشف السوء ويجعلكم خلفاء الأرض أإله مع الله قليلا ما تذكرون. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ഖുതുബയിൽ നരകത്തിന്റെ ഭയാനകതയും അതിൽ മനുഷ്യരെ അള്ളാഹു തആല ശിക്ഷിക്കുന്ന ചില രൂപങ്ങളുമാണ് നമ്മൾ പറഞ്ഞത്. ആ നരകത്തിൽ ഒരു മനുഷ്യൻ കിടക്കാൻ, സ്ഥിരവാസമാവാൻ കാരണമാകുന്ന പാപങ്ങളുണ്ട്, അല്ലാത്തവയുമുണ്ട്. ആ സ്ഥിരവാസത്തിന് കാരണമാകുന്ന തൗബയില്ലാതെ അള്ളാഹു പൊറുക്കപ്പെടാത്ത പാപമാണ് ശിർക്ക് എന്ന് പറയുന്നത്. മഹാനായ സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യു ദംബിൻ അഅ്ലം യാ റസൂലല്ലാഹ്, നബി, ഏറ്റവും വലിയ പാപം എന്താണ്? നമ്മൾ ഏറ്റവും വലിയ പാപമായി കാണുന്ന ഒരാളെ കൊല്ലലാണ്, വ്യഭിചരിക്കലാണ്, എന്തെങ്കിലും പറയലാണ് വലിയ കുറ്റമായി ചർച്ച നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തജഅല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, സൃഷ്ടിച്ച റബ്ബിന് പങ്കുകാരെ ഉണ്ടാക്കലാണ്. ആ പങ്കുകാരെ ഉണ്ടാക്കുന്നതിൽ അള്ളാഹു റബ്ബാണ് എന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ആകാശം ഉണ്ടാക്കിയത് ആരാണ്, ഭൂമി ഉണ്ടാക്കിയതൊക്കെ അള്ളയാണ് എന്ന് പറയും.
എന്നാൽ അള്ളാഹുവിന് കൊടുക്കേണ്ട ആരാധനകൾ ഇലാഹിയത്ത് മറ്റു ചിലർക്ക് വകവെച്ചു കൊടുക്കുന്നു. അള്ളാഹുവിന്റെ അസ്മാഉ വസിഫാത്ത് അള്ളാഹു കേൾക്കുന്നത് പോലെ ചില ആളുകൾ കേൾക്കും, അള്ളാഹു സഹായിക്കുന്നത് പോലെ ചിലർ സഹായിക്കുമെന്ന് വിചാരിക്കൽ. അതുകൊണ്ടാണ് തൗഹീദിനെ മൂന്നായി തിരിച്ചെടുത്ത് പറഞ്ഞത്: തൗഹീദുർ റുബൂബിയ്യ, തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദുൽ അസ്മാഇ വസിഫാത്ത് എന്ന്. ആ ശിർക്ക് എന്നാണ് തുടങ്ങിയത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറഞ്ഞു, കാന ബൈന നൂഹിൻ വ ആദമ 10 ഖുറൂൻ. ആദം നബിക്കും ഇദ്രീസ് നബിക്കും ഇടയിൽ 5 തലമുറയാണുണ്ടായത്. ആദം നബിക്കും നൂഹ് നബിക്കും ഇടയിൽ 10 തലമുറയാണുണ്ടായത്. അവരെല്ലാവരും ഒരേ ശരീഅത്തിലാണ്. ആദം നബി അലൈഹി സ്വലാമക്ക് ഇറക്കിക്കൊടുത്ത ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ സബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന് പറഞ്ഞില്ല. ആദം നബിനെ സ്വർഗ്ഗത്തിൽ എന്ന് പറയുമ്പോൾ അതിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ആളുകൾ ഇങ്ങനെ വ്യത്യസ്ത കക്ഷികളായി അവരിലേക്ക് ശിർക്ക് വന്നപ്പോൾ ഫബഅസല്ലാഹു നബിയ്യീന മുബശ്ശിരീന വമുൻദിരീൻ, പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചു. ആദ്യ റസൂൽ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമയാണ്. എന്തിനാണ് നൂഹ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു നിയോഗിച്ചത്? ആ നാട്ടിലെ ചില മഹാന്മാരുണ്ടായിരുന്നു, അവർ മോശക്കാരല്ല. എന്താണ് സംഭവിച്ചത്? وَقَالُوا لَا تَذَرُنَّ آلِهَتَكُمْ وَلَا تَذَرُنَّ وَدًّا وَلَا سُوَاعًا وَلَا يَعُوثَ وَيَعُوقَ وَنَسْرًا. ഇതാ നാട്ടിലെ ചില മഹാന്മാരായിരുന്നു, വദ്, സുവാ, യഊത്ത്, യഊഖ്, നസ്റൊക്കെ. ഇവര് മരിച്ചു, ഇവര് നല്ല ആൾക്കാരായിരുന്നു. വഹി അസ്മാഉ റിജാലു സ്വാലിഹീൻ മിൻ ഖൗമി നൂഹ് അലൈഹിസ്സലാം. അവര് മരിച്ചപ്പോൾ പിശാച് വന്നു പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യൂ, അവരിരുന്ന സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ഒരു അടയാളം വെക്കി, അവരെ പേരൊന്ന് എഴുതി വെക്കിയെന്ന്. അപ്പൊ വദ്ദിരുന്നിടത്ത് വദ്ദെന്ന് എഴുതി വെച്ചു. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, ഇതൊക്കെ മാഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അവിടെ നമുക്ക് ചില ബിൽഡിങ്ങുകൾ നിർമ്മിക്കാമെന്നവര് വിചാരിച്ചു. അങ്ങനെ നൂഹ് നബിക്ക് മുമ്പ് ജീവിച്ച വദ്, സുവാ, യഊത്തിനൊക്കെ പോലാത്ത നല്ല മനുഷ്യർ മരിച്ചപ്പോൾ അവരോട് കാലക്രമേണ, ഒറ്റയടിക്ക് പ്രാർത്ഥിച്ചില്ല, ഘട്ടം ഘട്ടമായി പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു തആല നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ നിയോഗിച്ചു. പിന്നീട് അങ്ങോട്ട് വന്ന പ്രവാചകന്മാരൊക്കെ അവരുടെ സമൂഹത്തോട് പഠിപ്പിച്ചത് തൗഹീദാണ് ആദ്യം. പ്ലസ് ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന എന്താണോ അത് പഠിപ്പിക്കും. ഒരാളെ ജീവിതത്തിൽ തൗഹീദിന് വിരുദ്ധമായ ശിർക്കു സംഭവിച്ചാൽ എന്തു സംഭവിക്കും? 10 കാര്യങ്ങൾ ഞാൻ എണ്ണിപ്പറയാം. ഒന്ന്, അയാൾക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂല. ശിർക്ക് ചെയ്താൽ ആര് സ്വർഗത്തിൽ പോകൂലേ? പോവും. തൗബ ചെയ്താൽ പോവും. തൗബ ചെയ്യാതെ മരിച്ചാൽ, ശിർക്ക് ചെയ്താൽ നരകത്തിൽ നിത്യവാസിയായിരിക്കും.
എന്നാൽ മറ്റു പാപങ്ങൾ ചെയ്ത ഇയാൾ തൗബ ചെയ്തില്ലെങ്കിലും മറ്റു നന്മകൾ കൊണ്ട് അയാളെ പാപങ്ങൾ പൊറുക്കപ്പെടാം. പൊതുവെ പറയാറുള്ളത് ശിർക്ക് ചെയ്താലൊന്നും നരകത്ത് പോകില്ല എന്നല്ല, ശിർക്കു ചെയ്ത ആളുകൾ തൗബ ചെയ്തില്ലെങ്കിൽ നരകത്തിൽ നിത്യവാസികളായിരിക്കും. അങ്ങനെയാണ് പറയേണ്ടത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിലെ 72-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ നാർ. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അവനെ സ്വർഗം ഹറാം, നരകം വാജിബ്. ഒരു ഹദീസിൽ കാണാം, മൻ മാത യുശ്രികു ബില്ലാഹി ശൈഅ ദഖലൻ നാർ. മൂന്നാമത്തെ കാരണം, അവര് ഉത്തരം നൽകൂല. ആരോടാണോ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അവർക്ക് ഉത്തരം ചെയ്യാൻ പറ്റൂല. വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാൾ വരെ അവർ ഉത്തരം ചെയ്യൂല. നാലാമത്തെ കാരണം, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവർ പടപ്പുകളെ ഏറ്റവും വൃത്തികെട്ടവരാണ്. നമ്മൾ മനുഷ്യന്മാരിൽ ഏറ്റവും മോശപ്പെട്ടവരായിട്ട് കാണുന്ന ആരായിക്കാരം? വേറെ ചില ആൾക്കാരായിക്കാരം. അള്ളാഹു ഏറ്റവും മോശപ്പെട്ടവരായി കാണുന്നത് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരെയാണ്. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബ് വൽ മുശ്രികീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ്യ. സൂറത്ത് ബയ്യിന നമുക്കൊക്കെ പരിചയമുള്ള ആയത്താണ്. ഉലൈക ഹും ശർറുൽ ബരിയ്യ, സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടരാണവർ. മാത്രല്ല, അഞ്ചാമത്തെ കാരണം, അവർ എന്തു അമലു ചെയ്താലും അതെല്ലാം വെറുതെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിളിച്ച് അല്ലാഹു തആല കൊടുക്കുന്നൊരു താക്കീതുണ്ട്. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നബിയെ, നിങ്ങളോട് മാത്രമല്ല പറയണത്, നിങ്ങളെ മുമ്പുള്ള നബിമാരോടും നിങ്ങളോടും എല്ലാ നബിമാരോടും ഞാൻ പറയുന്ന കാര്യം, ശിർക്ക് ചെയ്താൽ നിങ്ങളെ അമലൊക്കെ പൊളിഞ്ഞു പോകും. ആറാമത്തത്, ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഖബറിൽ അദാബുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കോവർ കൈതയുടെ പുറത്തിങ്ങനെ പോവുകയാണ്. കൂടെ സഹാബത്തുണ്ട്. ബനു നജ്ജാർ ഗോത്രത്തിലൂടെയാണ് പോവുന്നത്. അപ്പൊ കൈതങ്ങനെ വിരളി പിടിച്ചു. നബി അതിന്റെ മുകളിൽ നിന്ന് വീഴുമെന്ന അവസ്ഥയിലേക്ക് വരെ വന്നു. ആ നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മൻ യഅരിഫു അസ്ഹാബ ഹാദിൽ അക്ബർ, ഈ ഖബറിൽ കിടക്കുന്ന ആൾ ആരാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ഒരാൾ പറഞ്ഞു, എനിക്കറിയാം നബിയെ, അയാള് ഇന്ന ആളാണ്. അയാൾ എന്നേ മരിച്ചത്? അയാൾ ശിർക്കിലായിക്കൊണ്ട് മരിച്ച ആളാണ് എന്ന് പറഞ്ഞു. ആ നേരത്തെ നബി പറഞ്ഞു, ഇന്ന ആദിഹിൽ ഉമ്മത്തു തുബ്തലാ ഫീ ഖുബൂരിഹാ, ഈ ഉമ്മത്ത് ഖബറിൽ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. ആ ഖബറിൽ പരീക്ഷിക്കപ്പെടുമ്പോൾ ഫലൗല അൻ തദാഫനു ലദഅഉതുല്ലാഹ യുസ്മിഅകും മിൻ അദാബിൽ ഖബർ. ഖബറിന്റെ അദാബിനെ കുറിച്ച് പേടിച്ച് നിങ്ങൾ മരിച്ചവരെ മറവ് ചെയ്യില്ലായിരുന്നുവെങ്കിൽ ഖബറിന്റെ അദാബ് നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അത്രയും അദാബാണ് ഖബറുള്ളത്. ആ ശിർക്ക് ചെയ്ത ആളായതുകൊണ്ട് ആ ഖബറിന്റെ അദാബ് കണ്ടിട്ടാണ് എന്ത് ചെയ്യണത്, കഴുത പോലും വിറളി പിടിച്ചത് എന്നർത്ഥം. മാത്രമല്ല, ആരെയാണോ വിളിച്ചു പ്രാർത്ഥിച്ചത് ആ വിളിച്ചു പ്രാർത്ഥിച്ചവർ ഇവർക്ക് എതിരായി മാറും. എട്ടാമത്തെ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് അവർക്ക് ലഭിക്കുകയില്ല. എല്ലാ നബിമാർക്കും ഒരു ഗോൾഡൻ ചാൻസ് ഉണ്ട്. എല്ലാ നബിമാരും അത് ഇവിടുന്ന് തീർത്തു. എന്റെ ആ ഗോൾഡൻ ചാൻസ് ഞാൻ പരലോകത്തേക്ക് മാറ്റിവെക്കുന്നു. ശിർക്ക് ചെയ്യാത്തവർക്ക് ആ ശഫാഅത്ത് ഞാൻ നൽകും. ഒമ്പതാമത്തെ കാരണം, പരലോകത്ത് അവർ നിന്ദ്യരായിരിക്കും. പത്താമത്തെ കാരണം, അള്ളാഹുരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കൂല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക്. ശിർക്കല്ലാത്തതൊക്കെ അള്ളാഹു അഫ്വ് ചെയ്തു കൊടുത്തേക്കാം. അപ്പൊ സ്വാഭാവികമായി ചോദിക്കും, ശിർക്ക് നമ്മളിലേക്ക് വരുമോ? ശിർക്ക് നമ്മിലേക്കും വരും. ശിർക്കിനെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് വലിയ ശിർക്ക്, രണ്ട് ചെറിയ ശിർക്ക്. ചെറിയ പെരുന്നാളും ബലി പെരുന്നാളും പോലെ അല്ല, ചെറിയ ശിർക്കും വലിയ ശിർക്കുമുണ്ട്. വലിയ ശിർക്കിനെ കുറിച്ചാണ് ഇപ്പോൾ മുകളിൽ ഞാൻ പറഞ്ഞത്. ഇനി ചെറിയ ശിർക്ക്, അതിനെയും പണ്ഡിതന്മാർ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. അതിലൊന്ന് വാക്കുകൾ കൊണ്ടും അവയവങ്ങൾ കൊണ്ടും സംഭവിക്കുന്നതാണ്. രണ്ടാമത്തേത് നീയത്ത് കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും സംഭവിക്കുന്നതാണ്. അതിലാണ് ഉദാഹരണം റിയാ, ഈ കാര്യങ്ങളൊക്കെ ഞാൻ വിശദീകരിക്കാം. എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? വലിയ ശിർക്ക് ഒരാളെ ജീവിതത്തിൽ സംഭവിച്ചാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് ഔട്ടാണ്. എന്നാൽ ചെറിയ ശിർക്ക് സംഭവിക്കുന്ന ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തല്ല എങ്കിലും അയാളെ തൗഹീദിന് പ്രശ്നമുണ്ട്. രണ്ടാമത്തെ വ്യത്യാസം, വലിയ ശിർക്ക് ചെയ്താൽ നരകത്തിൽ സ്ഥിരവാസിയായിരിക്കും. ചെറിയ ശിർക്ക് ചെയ്താൽ നരകത്തിൽ സ്ഥിരവാസിയല്ലെങ്കിലും അയാൾക്ക് പ്രശ്നമുണ്ട്. മൂന്നാമത്തേത്, വലിയ ശിർക്ക് ചെയ്ത ആളുടെ എല്ലാ അമലും ബാത്തിലാണ്. ചെറിയ ശിർക്ക് ചെയ്യുന്ന ആളുടെ ആ അമൽ ബാത്തിലാണ്, മറ്റു അമലുകൾക്കും അത് ബാധിച്ചേക്കാം എന്നതാണ്. ഇനി അത് നമ്മിലേക്ക് വരുന്ന ചെറിയ ശിർക്ക് വസായിലു ശിർക്കുൽ അക്ബറാണ്, വലിയ ശിർക്കിലേക്കുള്ള മാർഗമാണ്, വസീലയാണ് ചെറിയ ശിർക്ക് വലിയ ശിർക്കിലേക്കുള്ളത്. അതുകൊണ്ട് ചെറിയതും വലിയതും ഒഴിവാക്കേണ്ടതാണ്. 10 മാർഗങ്ങൾ ഞാൻ വേഗത്തിൽ പറയാം, നമ്മിലേക്ക് ശിർക്ക് വരുന്ന 10 മാർഗങ്ങൾ. അതിലൊന്ന് സത്യം ചെയ്യലാണ്. ചില ആളുകൾ പറയും കഅബ സത്യം, പള്ളി സത്യം, ഖുർആൻ സത്യം, ഉമ്മ ഉപ്പ ഡാഷ് ഡാഷ് സത്യം. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹലഫ ഇല്ല. ഫഖദ് അകഫറ ഔ അശ്റക, അത് നിഷേധമാണ് അല്ലെങ്കിൽ ശിർക്കാണ്. വലിയ ശിർക്കല്ല എങ്കിലും വലിയ ശിർക്കിലേക്കുള്ള വസായില് ആണ് അള്ളാഹു അല്ലാത്തവരോട് സത്യം ചെയ്യേണ്ടത്. ഒരാൾ സത്യം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു മാത്രം സത്യം, ബസ്, വേറെ ഒരാളും സത്യമല്ല. എന്നാൽ അള്ളാഹുവിനോ എല്ലാം സത്യം ചെയ്തു പറയാം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ ഇദാ ശംസു കുവ്വിറത്, ഇങ്ങനത്തെ കുറേ ഇതിന് വശംസി വളുഹാഹാ. അള്ളാഹുവിന് അള്ളാഹുവിന്റെ എല്ലാ സൃഷ്ടികളെയും പിടിച്ച് സത്യം ചെയ്യാം. നമുക്കോ അള്ളാഹു സത്യം, വേറെ ആരും സത്യമല്ല. അള്ളാഹു മാത്രം സത്യം എന്ന് പറയാം. അള്ളാഹുവിനെ ആരെ പിടിച്ചും സത്യം. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ, പേന തന്നെ സത്യം. ഖാഫ് വൽ ഖുർആനിൽ മജീദ്, നമുക്ക് പറ്റൂല. അള്ളാഹ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ പറ്റും എന്നർത്ഥം. രണ്ടാമത്തേത് ഖബർ കെട്ടിപ്പൊക്കുക എന്നത് ശിർക്കിലേക്കുള്ള മാർഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടത്തെ ചില ഭാര്യമാർ, അവർ അബ്സീനയിലേക്ക് ഹിജ്റ പോയിരുന്ന ആളുകളാണ്. മാരിയ പോലെയുള്ള, ഉമ്മു ഹബീബയെ പോലെയുള്ള, ഉമ്മു സലമയെ പോലുള്ള ആളുകൾ പറഞ്ഞു, നബിയെ, അവിടെ ഞങ്ങൾ അവരുടെ ചില നല്ല ആളുകളുടെ ഖബറുകൾ അടിപൊളിയായി അലങ്കരിച്ചതും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നമുക്കെന്തുകൊണ്ടങ്ങനെ ചെയ്തുകൂടാ എന്നതാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉലൈക ഇദാ മാത മിൻഹും റജുലുൻ സ്വാലിഹ്, അവരിൽ നല്ലൊരാൾ മരിച്ചാൽ ബനൗ അലാ ഖബ്രിഹി മസ്ജിദ, അവർ ഖബറിന്മേൽ ഒരു മസ്ജിദ് ഉണ്ടാക്കും. മസ്ജിദ് ആരാധന കേന്ദ്രമാണ്. ആദ്യം ജാറുണ്ടാക്കും, പിന്നെ ജാറത്തിങ്ങൾ പോയി ആളുകൾ പ്രാർത്ഥിച്ചു തുടങ്ങും. സുമ്മ സവ്വറു ഫീഹി തിൽക സൂറ ഉലൈക ശിറാറു ഖൽഖി ഇൻദല്ലാഹ്, ജനങ്ങളിൽ ഏറ്റവും നികൃഷ്ടർ അവരാണ്. ഖബറിൽ കിടക്കുന്നവരല്ല, ജാറത്തിൽ കിടക്കുന്നവരല്ല, ജാറത്തിൽ കിടക്കുന്നവരോട് പ്രാർത്ഥിക്കുന്നവർ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി. ഇത് പറയുന്നത് മരിക്കണിന്റെ തൊട്ട് മുമ്പുള്ള സമയമാണ്, ലാസ്റ്റ് മൊമെന്റിലാണ്. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, പടച്ചോനെ എന്റെ ഖബർ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് ഖബർ അത് ജാറങ്ങൾ ശിർക്കിലേക്കുള്ള ചെറിയ ശിർക്കാണ്, അത് ശിർക്കിലേക്കുള്ള മാർഗമാണ്. പോകുന്ന ആളുടെ ഉദ്ദേശത്തിനനുസരിച്ചായിരിക്കും അയാളുടെ ചെറുതും വലുതുമാവുക എന്നുള്ളത്. മൂന്നാമത്തേത് നേർച്ചയാണ്. നേർച്ച അള്ളാഹുവിന് മാത്രം ചെയ്യേണ്ടതാണ്. വിശ്വാസികളുടെ പ്രത്യേകതയെ അള്ളാഹു തആല പറഞ്ഞത് യൂഫൂന ബിന്നദിരി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ. അള്ളാഹുവിന് കൊടുത്ത നേർച്ച അവർ പാലിക്കും. അത് വിശ്വാസികളുടെ ക്വാളിറ്റിയാണ്. ആ നേർച്ച മതത്തിൽ അനുവദിക്കപ്പെട്ടതേ നേർച്ചയാക്കാൻ പാടുള്ളൂ.
ഉദാഹരണം, ഞാന് ഈ തിങ്കളാഴ്ച സുന്നത്ത് നോമ്പ് എന്തായാലും എടുക്കുമെന്ന് നേർച്ചയാക്കുന്നു. അനുവദനീയമാണ്, പ്രോത്സാഹിപ്പിക്കപ്പെട്ടതല്ല. എന്നാൽ വേറൊരാൾ നേർച്ച ചെയ്യുന്നു, എന്റെ കുട്ടിയുടെ അസുഖം മാറിയാൽ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് 1000 രൂപ സ്വതക്ക കൊടുക്കും, വിത്ത് കണ്ടീഷൻ. രോഗം മാറിയിട്ടില്ലെങ്കിലോ കൊടുക്കൂല. അങ്ങനത്തെ നേർച്ച എന്തല്ല, പ്രോത്സാഹിപ്പിക്കപ്പെട്ടതല്ല, കെറാഹത്തായ നേർച്ചയാണ്. ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെയാണ് നേർച്ചയാക്കാറുള്ളത്. വേറെ ചില ആളുകൾ നേർച്ചയാക്കുക, എന്റെ കുട്ടിയുടെ അസുഖം മാറിയാൽ ഇന്ന ആളുടെ പേരിൽ, മൊഹീദ്ദീൻ ഷേഖിന്റെ പേരിൽ ഞാനൊരു ആടിനെ അറുക്കും, ഇന്ന ആളുടെ ഇന്ന, അങ്ങനെ അത് ഹറാമും ശിർക്കുമായി അയാളുടെ നീയത്തിനനുസരിച്ച് മാറുകയും ചെയ്യാം. നേർച്ച ചെയ്താൽ അത് പൂർത്തീകരിക്കേണ്ടതാണ്. നിബന്ധന വെച്ചുള്ള നേർച്ച അനുവദിക്കപ്പെട്ടതല്ല. മൻ നദറ യുതീഅ അല്ലാഹ് ഫൽയുതിഉഹു വമൻ നദറ അൻ യഅസി അല്ലാഹ് ഫലാ യഅസീഹി. അള്ളാഹുവിനെ അനുസരിക്കാനാണ് നേർച്ചയാക്കിയതെങ്കിൽ അത് പൂർത്തീകരിക്കണം. ആവേശത്തിൽ നേർച്ച നേരാൻ നിൽക്കണ്ട. ഐസിന്റെ ഒക്കെ മുമ്പിൽ ഇരിക്കുമ്പോണ്ടാവും ഒരു നേർച്ച. ഐസിന്നൊക്കെ പോകുന്ന കുറച്ച് റിസ്ക് ഇനിയല്ലേ അത് വേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നാൻ പറ്റൂല. നേർച്ച ചെയ്താൽ അത് നിർബന്ധമായി മാറും. നാലാമത്തേത് അനിസ്ലാമിക മന്ത്രങ്ങളാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റുഖ വത്തമാഇമ വത്തൗലത ശിർഖ. അനിസ്ലാമിക മന്ത്രം. അപ്പോൾ അതിലൊരു കാര്യം മനസ്സിലായി, ഇസ്ലാമിക മന്ത്രമുണ്ട്. നമ്മൾ എന്ത് പറയും? അനിസ്ലാമികമാണ് ആ കല്യാണം. അപ്പൊ ഇസ്ലാമിക ഒരു കല്യാണമുണ്ട്. അനിസ്ലാമിക മന്ത്രം എന്ന് പറയുമ്പോൾ ഇസ്ലാമികമായ മന്ത്രമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹസനെയും ഹുസൈനെയും മന്ത്രിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ പിതാവ് ഇബ്രാഹിം ഇസ്മായിലിനെയും ഇസ്ഹാക്കിനെയും മന്ത്രിക്കാറുണ്ടായിരുന്നു. അപ്പോൾ മന്ത്രത്തിൽ അതിരുവിട്ടാൽ അത് അനിസ്ലാമികമാകും. ആ അനിസ്ലാമിക മന്ത്രങ്ങളും ഏലസും ഒക്കെ വിരോധിക്കപ്പെട്ടതാണ്. ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങിയാൽ അവരെ നന്നാക്കാൻ വേണ്ടി ചെയ്യുന്ന ചില ആഭിചാര ക്രിയകളും ശിർക്കിന്റെ ഇനങ്ങളാണ്. ആ അഞ്ചാമത്തേത് നൂലും ഏലസുമാണ്. ഒരുപാട് പേരുടെ ശരീരത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നഊദു ബില്ലാ, അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. ഒരുപാട് ആവശ്യങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ ജീവിതത്തിന്റെ മുന്നിലേക്ക് വരുമ്പോൾ കയ്യിലും കാലിലും അരയിലുമൊക്കെ നൂലിൽ ബന്ധിപ്പിക്കപ്പെടുന്ന വിശ്വാസമാണ്. അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണമേ റബ്ബേ. എത്രയോ പേരെ നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണുന്നു. ചരടുകളിലാണ് അവരുടെ ജീവിതം, ഏലസുകളിലാണ് അവരുടെ ജീവിതം. മൻ തഅല്ലക തമീമ ഫഖദ് അശ്റക. ഏലസു കെട്ടിയവൻ, ഐക്കല്ല് കെട്ടിയവൻ, അവനെ ഫഖദ് അശ്റക, അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ബൈഅത്ത് ചെയ്ത 11ഓ 12ഓ പേരിൽ ഒരാൾക്ക് മാത്രം കൈ കൊടുത്തില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തേ നബിയെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയാളുടെ കൈകളിൽ ചരടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടതാണ്. ആറാമത്തേത് കൈനോട്ടമാണ്, ലക്ഷണം നോക്കലാണ്. ആദ്യകാലത്ത് തത്തയൊക്കെ ആയിരുന്നെങ്കിൽ, കൈ നോക്കലായിരുന്നെങ്കിൽ പിന്നീട് പക്ഷികളിലേക്ക് വന്നു. ഇന്നത് കുറച്ചുകൂടി വലിയ കാലങ്ങൾ മാറിയപ്പോൾ അതിന്റെ ടെക്നോളജികളും വളർന്നു എന്ന് മാത്രം. ആരെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ചാൽ, ഒരു കണിയനെ സമീപിച്ചാൽ, ഫസദ്ദഖഹു ബിമാ യഖൂലു, അവൻ പറയുന്നത് സത്യപ്പെടുത്തിയാൽ, ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറക്കിയതിൽ അവൻ അവിശ്വസിച്ചിരിക്കുന്നു. മറ്റൊരു ഹദീസിലുള്ള അവൻ ശിർക്കിലെത്തിയിരിക്കുന്നു, അവന്റെ 40 ദിവസത്തെ നിസ്കാരം സ്വീകരിക്കുകയില്ല എന്നൊക്കെയാണ്. ഏഴാമതായി നമ്മിലേക്ക് ശിർക്ക് വരുന്ന ഒരു ഇനം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറയുന്നു, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് പറഞ്ഞു, മാ ശാ അല്ലാഹ് വശിഇത, അള്ളാഹ് ഉദ്ദേശിച്ചതുകൊണ്ടും നിങ്ങൾ ഉദ്ദേശിച്ചോണ്ടും. നമ്മൾ പറഞ്ഞില്ലപ്പോ അള്ളാന്റെ അനുഗ്രഹവും നിങ്ങളെ കൃപയും ഉണ്ടായി, നിങ്ങൾ സഹായിച്ചത് കൊണ്ട് എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? ആ നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അജഅൽത ലില്ലാഹി നിദ്ദ, അള്ളാഹുവിനെ നീ എന്നെ കൂടെ ഉണ്ടാക്കുകയാണ്, ഞാനും അള്ളാഹ് എന്നാണോ പറയണേ? അങ്ങനെ പറയരുത്. പകരം മാഷാ അള്ളാഹ് വഹദ, അള്ളാഹു വിചാരിച്ചത് കൊണ്ട്. നമ്മൾ പറയും രക്ഷപ്പെട്ടത് അള്ളാഹുവിന്റെ സഹായത്താലും നിങ്ങൾ ആ നേരത്തെ അവിടെ വന്നതുകൊണ്ടും. ചില ഹദീസുകളിൽ കാണാം, നായ ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു, കള്ളൻ കയറി, നായ കുരച്ചതുകൊണ്ട് കള്ളനോടി. അങ്ങനെ പോലും എന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. ഹദീസിന്റെ സിഹത്തിന്റെ ചർച്ച വേറെയാണെന്ന് മാത്രം. എട്ടാമത് ഞാറ്റുവേല കൊണ്ട്. മുൻപൊക്കെ കലണ്ടറുകളിൽ ഉണ്ടായിരുന്ന ഒരു ഇതായിരുന്നു, അതിൽ അങ്ങനത്തെ ചില കലണ്ടറുകൾ ഉണ്ടായിരുന്നു. മഹാനായ സയ്യിദ് ബിൻ ഖാലിദ് അൽ ജുഹനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സ്വല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത സുബ്ഹി ബിൽ ഹുദൈബിയ. ഹുദൈബിയയിൽ ഒരിക്കൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ കൊണ്ട് നിസ്കരിച്ചു. നമ്മളെ പോലെ അടിപൊളി പള്ളിയല്ലാത്തത് കൊണ്ട് തലേന്ന് നല്ല അടിപൊളി മഴ പെയ്തിരുന്നു. ആ മഴ പെയ്തപ്പോൾ അവിടെ ആകെ ചെളിയാണ്, മണലിലാണ് അവർ സുജൂദ് ചെയ്യുന്നത്, ചെളി കൂമ്പാരത്തിലാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് ചോദിച്ചു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഹൽ തദറൂന മാദാ ഖാല റബ്ബുക്കും, എന്റെ റബ്ബെന്നോട് എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് അറിയുമോ എന്ന്. അവരറിയില്ല നബി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അസ്ബഹ ഇബാദി മുഅ്മിനും ബി വകാഫിറിൻ, എന്റെ ചില അടിമകളിൽ ചിലർ മുഅ്മിനായി ഇന്ന് നേരം വെളുത്തപ്പോൾ ചിലർ കാഫിറുകളായി. എന്തേ കാരണമെന്നറിയോ? ചില ആളുകൾ പറഞ്ഞു, ഫഅമ്മാ മൻ ഖാല മുതിർനാ ബിഫളില്ലാഹ് വബിറഹ്മതിഹി, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് ഇന്നലെ രാത്രി മഴ വർഷിച്ചു അല്ലേ എന്ന് പറഞ്ഞു. അവൻ ആരെന്നറിയോ? മുഅ്മിനും ബി വകാഫിറും ബിൽ കൗകബി, എന്നിലാണ് അവൻ വിശ്വസിച്ചത്, നക്ഷത്രങ്ങൾ അവിശ്വസിച്ചിരിക്കുന്നു. വഅമ്മാ മൻ ഖാല ബിനൗഹിൻ കദ വകദ. ചില ആളുകൾ പറഞ്ഞു ഇന്ന മാസമായതുകൊണ്ടാണ്, ഇന്നതായതുകൊണ്ടാണ് മഴ പെയ്തത്, ഇന്നതായതുകൊണ്ടാണ് എന്ന് പറഞ്ഞ ആളുകളോട് പറഞ്ഞു. അവരാരിൽ വിശ്വസിച്ചറിയോ? ആ ഞാറ്റുവേലയിൽ വിശ്വസിച്ചു, ആ നക്ഷത്രത്തിൽ വിശ്വസിച്ചു. വമുഅ്മിനും ബിൽ കൗകബ്, നക്ഷത്രത്തിൽ വിശ്വസിച്ചു, എന്നിൽ അവിശ്വസിച്ചു. നമ്മൾക്കറിയാതെ പറഞ്ഞു പോവാറുണ്ട് പലപ്പോഴും അങ്ങനെ, ഇല്ലേ? ഇന്ന കാലമാണത്, ഇത്ര ഇടവപ്പാതിയ, ഇങ്ങനത്തെ ചില പദപ്രയോഗങ്ങളൊക്കെ പറയുമ്പോൾ സൂക്ഷിക്കുകയാണേ വേണ്ടത് എന്ന് മാത്രം. ആ ഒമ്പതാമത് ശിർക്ക് വരുന്ന ഏരിയ ലോകമാന്യതയാണ്, റിയ ആണ്. റിയ എന്ന് പറഞ്ഞാൽ ഞാൻ അടിപൊളിയാണെന്ന് ആളുകൾ അറിയാൻ വേണ്ടി, ആളുകൾക്ക് നല്ല കമന്റ് പറയാൻ എന്ന് പറയുന്ന ആളുകളുണ്ട്. സുംഅത്തുണ്ട്, നല്ലത് കേൾക്കാൻ വേണ്ടി ചെയ്യുന്ന, അതൊക്കെ ശിർക്കിന്റെ ചില ഇനങ്ങളാണ്. പിന്നീട് നമ്മൾ വിശദീകരിക്കും. പത്താമത്തേത്, നമ്മൾ ചില ആളുകളൊക്കെ പുണ്യമാണെന്ന് വിചാരിച്ച് ചൊല്ലുന്ന ചില മാല മൗലൂദുകളുണ്ട്, ചില കിതാബുകളുണ്ട്. ഇന്ന ദിവസം ഇത്ര തവണ ചൊല്ലണമെന്നൊക്കെ പറയുന്ന, ഖുർആനിനേക്കാൾ പോരിശയായൊക്കെ ചില വീടുകളിൽ നമ്മൾ കാണുന്ന ചില ആളുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന, ഉദാഹരണത്തിന് സമയത്തിൽ നിന്നൊരു ഉദാഹരണം പറയാം. അലൈക്കൽ മിസ്കീൻ അബ്ദുക്കൽ മിസ്കീനു, മിസ്കീനായ അടിമയാണു ഞാൻ. യർജു ഫളലുക ഫളലുക്കൽ ജമ്മൽ ഗഫീറു ഗഫീറു ഫീക ഖദ് അഹ്സൻത ളന്നി യാ ബശീറു യാ നദീറു. ബശീറും നദീറുമായ നബിയെ, എനിക്കങ്ങേ വല്ലാത്ത വിശ്വാസമാണ് എനിക്കുള്ളിലുള്ളത്. ഈ സാധുവായ എന്റെ അങ്ങയുടെ ഈ അടിമയെ ഞാൻ നിങ്ങളുടെ ഔന്നത്യത്തെ ഫളിനെ ധാരാളമായി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് വഅജിർനി യാ മുജീറ മൻ സഈറു, നരകത്തിൽ നിന്ന് കാക്കുന്ന പ്രവാചക, എനിക്കു നിങ്ങളുടെ കാവലുണ്ടാകണേ എന്ന് മൗലൂദുകളിൽ ചെല്ലാറുണ്ട്. ആരാണ് നരകത്തിൽ നിന്ന് കാക്കുന്നതെന്നറിയോ? വിശുദ്ധ ഖുർആൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനമായി പറഞ്ഞു. ഖുൽ, നബിയെ പറഞ്ഞോളൂ, ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ, എനിക്ക് എന്റെ റബ്ബിന്റെ കൂടെ ഒരാളും വേണ്ട, എന്റെ റബ്ബ് കാണുന്നത് പോലെ ഒരാളും കാണില്ല, സഹായിക്കുന്നത് പോലെ ഒരാളും സഹായിക്കില്ല, ആർക്കും അതിന് പറ്റുകയില്ല. ഖുൽ ഇന്നി ലാ അംലികു ലക്കും ളറൻ വലാ റശദ, എന്നെ നേർവഴിയിലാക്കാനോ എനിക്ക് ഉപദ്രവമാക്കാനോ ഒരാൾക്കും പറ്റുകയില്ല. ഖുൽ ഇന്നി ലൻ യുജീറനി മിനല്ലാഹി അഹദുൻ, അല്ലാഹു അല്ലാത്തൊരഭയം എനിക്കില്ല. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ എന്നാണ് നമ്മൾ പറയേണ്ടത്. യാ മുജീറു മൻ മിനസ്സഈർ, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് കാക്കുന്ന പ്രവാചക എന്ന് തുടങ്ങുന്ന വരികളാണ്. ഇർതഖബതു അലൽ ഖത ഗൈറ അസ്രിൻ വഅദത് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, എന്റെ സകല ആവലാതികളും സങ്കടങ്ങളും ബോധിപ്പിക്കുന്ന നിങ്ങളോടാണ് എന്നാണ്. സഹോദരങ്ങളെ, നമ്മൾ ആരോട് പ്രാർത്ഥിക്കണം? ആരോട് സങ്കടം പറയണമെന്നോ? കരയിലാവട്ടെ, കടലിലാകട്ടെ, സ്വജന പ്രദേശത്താകട്ടെ, വിജന പ്രദേശത്താവട്ടെ, എവിടെയാണെങ്കിലും ശരി, അമ്മൻ ഖലഖസ് സമാവാതി വൽ അർള, ആകാശഭൂമികൾ സൃഷ്ടിച്ചവനാണ്. വഅൻസല ലക്കും മിനസ് ആകാശത്തു നിന്ന് വെള്ളം ഇറക്കുന്നവനാണ്. അത് മുഖേന വ്യത്യസ്തമായ ചെടികളുണ്ടാകുന്ന തോട്ടങ്ങളുണ്ടാക്കുന്നവനാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദഅാഹു. പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ, ഒറ്റക്കാകുന്ന ഘട്ടത്തിൽ നിങ്ങൾ ആരോട് പ്രാർത്ഥിക്കണമെന്നറിയോ? ഇദാ ദഅാഹു വയക്ഷിഫു സ്സൂഅ വയജഅലകും ഖുലഫാഉൽ അർളി അഇലാഹും മഅല്ലാഹ്. അള്ളയല്ലാത്തൊരാരാധ്യനില്ല. ആ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ, അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിക്കണ്ട, സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ മതി. ആരോടും പറയണ്ട, ഉള്ളിലുണ്ടായാൽ മതി. ആ വിശ്വാസത്തോടു കൂടിയാണ് തൗബ ചെയ്യാതെയാണ് ഒരാൾ പോകുന്നതെങ്കിൽ അയാളുടെ കാര്യം കഷ്ടമാണ്. അയാൾ നരകത്തിൽ നിത്യവാസിയായിരിക്കും. ഏതു സമയത്തും ശിർക്ക് നമ്മിലേക്കും കടന്നു വരാം. വലിയ ജാഗ്രതയുണ്ടാകണം. അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക് നബിയിന മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന 10 അപകടങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് ശിർക്ക് വരുന്ന 10 മാർഗങ്ങളുമാണ് പറഞ്ഞത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിലെ ഒന്നാമനാണ്. അദ്ദേഹത്തോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലശ്ശിർക്കു ഫീകും അഖ്ഫാ മിൻ ദബീബിൻ നംലി. ഉറുമ്പിന്റെ കാലിനേക്കാൾ ഗോപ്യമായി ശിർക്കു നിങ്ങളിലേക്ക് വരും. വല്ലദീ നഫ്സി ബിയദിഹി ലശ്ശിർക്കു അഖ്ഫാ മിൻ ദബീബിൻ, അള്ളയാണ് സത്യമെന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അലാ അദുല്ലുക അലാ ഷൈഇൻ, ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഇദാ ഫഅൽതഹു ദഹബ അൻക ഖലീലുഹു വകസീറുഹു. ചെറുതും വലുതുമായ എല്ലാ ശിർക്കും നിങ്ങളിൽ നിന്ന് പോവാനുള്ള ഒരു പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കട്ടെയോ? അബൂബക്കർ സിദ്ദീഖിനോടാണ് ചോദ്യം, നമുക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്, നമുക്കാണ് പഠിപ്പിക്കുന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ ഉശ്രിക ബിക വഅന അഅലം വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. ചില റിപ്പോർട്ടുകളിൽ ചില പദങ്ങളില്ല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, പടച്ചോനെ ഞാൻ നിന്നോട് ശരണം തേടുന്നു. അൻ ഉശ്രിക ബിക, ഞാൻ നിന്നിൽ ശിർക്ക് ചെയ്യുന്നത്, വഅന അഅലം, അറിഞ്ഞുകൊണ്ട് ബോധപൂർവം, വഅസ്തഗ്ഫിറുക, ഞാൻ നിന്നോട് ഇസ്തിഗ്ഫാർ തേടുന്നു, ലിമാ ലാ അഅലം, ഞാൻ അറിയാതെ എങ്ങാനും ശിർക്ക് ചെയ്യുന്നതിൽ നിന്ന്. നിരന്തരമായി പ്രാർത്ഥിക്കുക. മരണത്തിന്റെ നേരത്ത് വഅഊദു ബിക അൻ യതഖബ്ബതനി അശ്ശൈത്വാനു ഇൻദൽ മൗതി, മരണത്തിന്റെ നേരത്ത് പിശാച് റാഞ്ചിയെടുത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു ചൊല്ലിപ്പിക്കാതെ മരിപ്പിക്കുന്ന ഹതഭാഗ്യവാന്മാരുണ്ട്. ജീവിതകാലത്തെല്ലാ നന്മകളും ചെയ്ത് അവസാനത്തിൽ പാളുന്ന ആളുകൾ, അങ്ങനത്തെ ആളുകളിൽ ഉൾപ്പെടാതിരിക്കാൻ ആത്മാർത്ഥമായി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തേകുമാറാവട്ടെ. ആഫിയത്തോടുകൂടി റമദാനിനെ കണ്ടുമുട്ടാനും നല്ല നന്മകൾ ചെയ്ത് ഈ റമദാനിനെ കൂടി ധന്യമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാലിൽ ഹാജാത്ത് തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.